ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ.
ലുലു ചെന്നൈയിൽ ജോലിക്ക് ആളെ എടുക്കുന്നു. ഇപ്പോൾ അപേക്ഷിക്കാം. ലുലു ഗ്രൂപ്പ് മെട്രോയുമായി സഹകരിച്ച് ചെന്നൈയിൽ മൂന്ന് പുതിയ ഹൈപ്പർ മാർക്കറ്റും മിനി മാളും തുറക്കുന്നു. ഇപ്പോൾ അസിസ്റ്റന്റ് മാനേജർ എച്ച് ആർ job code A M H one പദവിയിലേക്കാണ് ലുലു അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. എം ബി എ യോഗ്യതയും അഞ്ച് വർഷത്തെ എച്ച് ആർ പ്രവൃത്തി പരിചയവും ഉള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. Recruitment, payroll management, Tamil Nadu labour നിയമത്തിലുള്ള ആഴമായ അറിവ് എന്നിവ ആവശ്യമാണ്. അപേക്ഷകർക്ക് തമിഴ് ഭാഷയിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. റീട്ടെയിൽ അല്ലെങ്കിൽ ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ പ്രവൃത്തി പരിചയവും അധിക നേട്ടമായി കണക്കാക്കും. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് എച്ച് ആർ ഒമ്പത് ഒന്ന് പൂജ്യം അഞ്ച് at Lulu India dot com എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് റെസ്യൂമെകൾ അയക്കാം. അപേക്ഷകർ ജോബ് കോഡായ എ എം എച്ച് വൺ ഇമെയിലിന്റെ സബ്ജക്ട് ലൈനിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി ഏപ്രിൽ ഇരുപത്തിയാറ്. ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ ഫുഡ് കോർട്ടുകൾ, ജനപ്രിയ ടെക്സ്റ്റൈൽ ഔട്ട്ലെറ്റുകൾ, മറ്റു സംരംഭങ്ങൾ തുടങ്ങിയവ ഉണ്ടായിരിക്കും.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.